ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുണ്ടന്നൂർ തുരുത്ത് എരിഞ്ഞിക്കൽ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഗുരുവായൂർ മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൊമ്പുപറ്റിന്റെയും കുരുവയുടെയും അകമ്പടിയോടെ താലമേന്തിയെത്തിയ സ്ത്രീജനങ്ങളാണ് അതിഥിയെ സ്വീകരിച്ചത്. ക്ഷേത്രരക്ഷാധികാരി രവിനാരായണൻ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മയിലെ ജയശ്രീ ക്ഷേത്രത്തിന്റെ ഉപഹാരം സമ്മാനിച്ചു. ക്ഷേത്രസമിതി കൺവീനർ പ്രതീഷ് അപ്പു, ക്ഷേത്ര മേൽശാന്തി നെല്ലുവായി നാരായണ അയ്യർ, ക്ഷേത്രസമിതി അംഗം ബിനീഷ്, മാതൃസമിതി അംഗം ജയ ടീച്ചർ എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര രക്ഷാധികാരി രവിനാരായണൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുമാരി ശ്രദ്ധ രംഗപൂജ അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്ന് ക്ഷേത്രസമിതി അറിയിച്ചു.
കഴിഞ്ഞ 17 വർഷമായിട്ടാണ് കുറൂരമ്മയുടെ കൃഷ്ണന്റെ അവിടെ പൂജിക്കുന്നു. എന്റെ ഡിഗ്രി കഴിഞ്ഞ ആ സമയം മുതൽ എനിക്ക് മറ്റ് പല പ്രൈവറ്റ് ജോലികളും ഒക്കെ രണ്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അമ്പലത്തിലെ ശാന്തിയായിട്ട് തുടങ്ങി. 18 വയസ്സ്, 20 വയസ്സിലെ ഡിഗ്രി കഴിഞ്ഞ ടൈമില് അതിനൊപ്പം തന്നെ ഞാൻ ഓരോ ജോലികളും അതിനൊപ്പം ചെയ്തിരുന്നു. പക്ഷെ ഗുരുവായൂരപ്പൻ ഓരോ ജോലിക്ക് പോയപ്പോഴും ഓരോ ജോലി പല മൂന്ന് ജോലി മെയിനായിട്ട് ഒരു മാർക്കറ്റിംഗ് ആണ് ഫാർമ ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത് കുറച്ചു കാലം. അത് അത് നിർത്തി ഞാൻ അമ്പലം അതായത് അമ്പലത്തിലേക്ക് അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് കണ്ടപ്പോ ഒപ്പം വർക്ക് ചെയ്തവരൊക്കെ പറഞ്ഞു അമ്പലം ഒഴിവാക്കിയിട്ട് വർക്ക് ചെയ്യാം, വെച്ചാല് മാർക്കറ്റിംഗ് ആണ് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അമ്പലം ഒഴിവാക്കുന്നില്ല, ഞാൻ ജോലി ഒഴിവാക്കുകയാണ്. അങ്ങനെ ഇതിലേക്ക് ഇരുന്നു. പിന്നെ കുറച്ച് കൊല്ലം ഫിനാൻസ് ഫീൽഡുകളിൽ NBFCകളിലൊക്കെ മാനേജറായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു. അപ്പോഴും ഒരു തടസ്സം വന്നപ്പോൾ എനിക്ക് ഗുരുവായൂരപ്പൻ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നത് അമ്പലം മതി, മറ്റു ജോലി ഒഴിവാക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ 17 വർഷം അമ്പലത്തിലെ കുറൂരമ്മയുടെ അവിടെ ശാന്തി ചെയ്യുന്നു.
You are watching VCV News.